ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ റെജി ലൂക്കോസ്. ഇതിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ പുറത്തുവിട്ട നമുക്കറിയാം ആ യുവതിക്കെതിരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ CPM-ന്റെ KJ Shine, താങ്കൾ ആ ഫേസ്ബുക്ക് പോസ്റ്റ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇത് എന്തൊക്കെ തരത്തിലുള്ള ആളുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ഇത് താങ്കൾക്ക് പറയാനുള്ളത്? എന്താണ് പ്രതികരണം?
അല്ല, തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഇന്ന് വ്യക്തിഹത്യകളുടെ ഒരു താവളമായി മാറിയിരിക്കുക. ഷൈൻ ടീച്ചറെ പോലെ ഒരാളെ പറ്റിയൊക്കെ ഏറ്റവും റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഒരു MLA കൂട്ടിയിണക്കി ഇങ്ങനെയുള്ള കഥകൾ രചിക്കുന്നതിന് പിന്നിൽ തീർച്ചയായിട്ടും കേരളം ഞെട്ടി വിറച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാമ്പുറത്തൂടെ അയാളെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഗാങ്ങിന്റെ പിന്നെ ഭാഗത്തു നിന്നുണ്ടാണെന്ന് ന്യായമായിട്ട് സംശയിക്കേണ്ടിയിരിക്കുന്നു. തന്നെയുമല്ല, ടീച്ചറെ സംബന്ധിച്ചോളം അറിയാം, ഷൈൻ ടീച്ചറെ സംബന്ധിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ലോക്സഭാ നിയോജകമണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച വ്യക്തിയാണ്. മൂന്നാം തവണ അവർ പിന്നെ നോർത്ത് പറവൂർ മുനിസിപ്പാലിറ്റിയുടെ കൗൺസിലറാണ്. ജനകീയമായ രീതിയിൽ വലിയ രീതിയിൽ പിന്നെ എന്താ പറയുക, വളരെ പ്രശസ്തമായ രീതിയിൽ ജനങ്ങളുടെ എല്ലാവിധ പിന്തുണയോടുകൂടി മുന്നോട്ട് പോകുന്നൊരു സാമൂഹിക പ്രവർത്തകയാണ്. അവർ ഇടതുപക്ഷ പ്രവർത്തകയാണ്, അധ്യാപികയാണ്. അങ്ങനെ ഒരു ടീച്ചറിനെ കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്തകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കിംവദന്തി പുറത്തിറക്കിയത് തന്നെ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള സ്ഥലങ്ങളിൽ അധപ്പതനം തന്നെ. ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട കാലം കഴിഞ്ഞു. അവരെ പിന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞു. കാരണം ഒരു രണ്ട് പൊതുപ്രവർത്തകർ, ഒരാളൊരു MLA, ആ MLA എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ അപവാദത്തിന് പോലും ഇടനിറങ്ങാത്ത ഒരു ക്ലീൻ ചിറ്റായ ഒരു മനുഷ്യൻ, നാട്ടുകാരുടെ ഏറ്റവും കൂടുതൽ പിന്തുണയോടുകൂടി നടത്തുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ വളരെ പ്രശസ്തനായ ഒരു വ്യക്തി, അതേ കാറ്റഗറിയിലുള്ള ടീച്ചർ, അവർ തമ്മിൽ രാഷ്ട്രീയപരമായിട്ടുള്ള എന്തെല്ലാം ഡിസ്കഷൻ നടക്കും, അതിനെ എങ്ങനെയാണ് ഈ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുന്നത്? വളരെ മോശമായിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിലെ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ മാന്യമായ ഒരാൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരൊക്കെ കാട്ടിക്കൂട്ടുന്ന ഇത്തരം വൃത്തികേടുകൾ, അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇതുപോലെയുള്ള ഈ സ്ത്രീവേട്ടക്കാര് അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെയും ആ തരത്തിലേക്ക് പിന്നെ അധപ്പതിപ്പിക്കുക അവരുടെ വ്യക്തിത്വത്തിനെ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കേരളത്തിനെ സംബന്ധിച്ചോളം അത് ചിന്തിക്കുന്നതിലപ്പുറമാണ്. ഷൈൻ ടീച്ചറെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു അപവാദം കഥകൾ രചിക്കുമ്പോൾ ഇവർ ശ്രദ്ധിക്കണമായിരുന്നു. ഈ മാധ്യമങ്ങളും ഇതൊക്കെ ആഘോഷിക്കുന്ന ഈ ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെയുള്ളതൊക്കെ അവരൊക്കെ വാസ്തവം പറയുകയാണെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിനോട് വലിയ രീതിയിലുള്ള മറുപടി പറയേണ്ട കാലം അതിക്രമിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് ആളോടും എന്തും ചെയ്യാം, ഏത് രീതിയിലും വൃത്തികേട് കാണിക്കുക എന്നൊക്കെ പറയുന്ന ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉമാ തോമസ് MLA ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പുറത്തു വന്നപ്പോൾ, ആ ഓഡിയോ പുറത്തു വന്നപ്പോൾ അയാൾ MLA ഒന്നും രാജിവെക്കണമെന്നും അയാൾ രാഷ്ട്രീയത്തിൽ നിന്നും അയാളെ മാറ്റണമെന്നും ആവശ്യപ്പെട്ട് അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിലപാടുകൾ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ആ ഉമാ തോമസ് MLA-ക്കെതിരെ സോഷ്യൽ മീഡിയ വയ്ക്കും, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഏതാണ്ട് 50, 52ഓളം 53ഓളം വരുന്ന സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾ നടത്തിയ അപവാദ പ്രചരണങ്ങൾ, വ്യക്തിഹത്യകൾ മനുഷ്യകുലത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതുപോലെ തന്നെയല്ലേ പിന്നെ നമ്മുടെ അവരുടെ വരുന്ന നേതാക്കൾക്കെല്ലാം എതിരെ ഈ രീതിയിലുള്ള വൃത്തികേടുകൾ പുറത്തു വന്നു. ഉമാ തോമസിനെ കുറിച്ചൊക്കെ എഴുതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാസ്തവത്തിൽ മനുഷ്യനായിട്ട് കേരളത്തിൽ ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ പോലും സംശയമുണ്ട്. ഇതിപ്പോൾ വീണ്ടും മറ്റൊരു വ്യക്തിയെ കുറിച്ച് വന്നിരിക്കുന്നത്, ഏറ്റവും ആദരവോടുകൂടി കാണുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ കുറിച്ച് ഇങ്ങനെ കണക്ട് ചെയ്ത് പറയാന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് എന്തോ എവിടെയോ ഒരു തകരാറ് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ആസ്വദിക്കുന്ന ഒരു വിഭാഗമുള്ളതുകൊണ്ടാണല്ലോ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇത്തരം കള്ളക്കഥകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം കേരളത്തിലെ ജനങ്ങളതിനെതിരെ പ്രതിഷേധിക്കണം. ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളെ അപമാനിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടി ഒരു നിയമനിർമ്മാണം ഉണ്ടാക്കിയാൽ പോലും അത് അധികം പറ്റാവില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഇതിപ്പോ എന്തായാലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നതും.
അത് ടീച്ചർ അത് ഫേസ്ബുക്കിൽ ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. അതിനകത്ത് അവർ ടീച്ചർ വളരെ വ്യക്തമായിട്ട് അതിനെ കുറിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അവരൊരു കുടുംബിനിയാണ്, ഒരു മോനുണ്ട്, മോന്റെ ഭാര്യയുണ്ട്. ആ രീതിയിൽ ജീവിക്കുന്ന ടീച്ചറെ സംബന്ധിച്ചിടത്തോളം നിയമ നടപടിയായിട്ട് ടീച്ചർ മുന്നോട്ട് പോകുക, യാതൊരു സംശയമില്ല. പക്ഷെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം അവരെ പോലെയുള്ള സാത്വികമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വനിതാ നേതാവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നവരൊന്ന് ആലോചിക്കണ്ടേ? ആർക്കും ഇവരുടെയൊക്കെ അമ്മയെക്കുറിച്ചോ അല്ലെങ്കിൽ സഹോദരിയെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നോവുമോ? അവർക്ക് നോവില്ലായിരിക്കും. കാരണം അവർ അങ്ങനത്തെ മാനസികാവസ്ഥയുള്ളവരായിരിക്കാം. പക്ഷെ നമ്മുടെ കേരളീയ പൊതുസമൂഹത്തിന്റെ മനസാക്ഷിക്ക് അത് നോവലുണ്ടാക്കും. വല്ലാത്തൊരു വേദന തോന്നി അത് കേട്ടപ്പം. കാരണം ടീച്ചർ എന്ന് പറഞ്ഞ വ്യക്തിത്വത്തിനെ ഈ രീതിയിലൊക്കെ എന്തിനും മറ്റൊരു ഒരു രാഷ്ട്രീയത്തിൻ്റെതായ ശത്രുതയുടെ പേരിൽ ഈ രീതിയിലൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് സഹിക്കാവുന്നതിലപ്പുറം. എന്തായാലും അതിനെതിരെ നടപടി സ്വീകരിക്കും. ശക്തമായ നടപടിയായിട്ട് ടീച്ചർ മുന്നോട്ട് പോട്ടെ. കേരളത്തിലെ പൊതുസംസ്കാരം, പൊതുബോധം ടീച്ചറിനോടൊപ്പം ഉണ്ട്. ഇതാ എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.